കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് ഏറ്റവും വലിയൊരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. വെറും മാസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ ആ തെരഞ്ഞെടുപ്പിനായിട്ട്. നവംബർ ഡിസംബർ കൊണ്ട് ആ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലാണ് തീരുമാനം ഉണ്ടാകുന്നത്, ആരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സൂചന എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ബി ജെ പി സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. പലതരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് നേട്ടമുണ്ടാക്കുമോ, അതല്ല ഇനിയിപ്പോൾ യു ഡി എഫ് നേട്ടമുണ്ടാക്കുമോ, അതുമല്ല ഇനിയിപ്പോൾ ബി ജെ പി അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ എന്ന ഏറ്റവും വലിയൊരു ചോദ്യം. കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവ് തന്നെയാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിനെ പൂർണ്ണ തോതിൽ അങ്ങ് പരാജയപ്പെടുത്തി കളയാം. ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒരു വലിയ തോതിലുള്ള മുന്നേറ്റവും എൽ ഡി എഫിന് മീതെ ഒരു വലിയ തരംഗമുണ്ടാക്കാൻ സാധ്യമാകും എന്ന തരത്തിലുള്ള ഒരു കണക്കല്ല പുറത്തു വരുന്നത്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ഒരു മുന്നേറ്റം, അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നേടിയെടുത്ത തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കുറവ് തന്നെയാണ്. പക്ഷേ അവർ പൂർണ്ണ തോതിൽ പരാജയപ്പെടില്ല എന്ന തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ അതായത് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പല സീറ്റുകളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ യു ഡി എഫ് ഒരു മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അപ്രതീക്ഷിതമായിട്ട് പല സീറ്റുകളിലും എൽ ഡി എഫ് മുന്നേറ്റമാണ് കണ്ടത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു സൂചന വ്യക്തമാണ്, ഈ പറയുന്ന തരത്തിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പൂർണ്ണ തോതിൽ എന്തായാലും പരാജയപ്പെടാനായിട്ടുള്ള സാധ്യത കുറവാണ് എന്ന ആ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ചെറിയ തോതിലെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു റിസൾട്ട് തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ പല സീറ്റുകളിലായിട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. കാരണം അതിൽ എൽ ഡി എഫ് തന്നെയായിരുന്നു മുന്നേറ്റമുണ്ടാക്കിയത്, യു ഡി എഫിന് പിന്നിലെത്താനേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പല സീറ്റുകളിലും. ഇത്രയും വലിയ തോതിലൊക്കെയുള്ള ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടെന്നുള്ള തരത്തിലുള്ള പലതരത്തിലുമുള്ള പ്രചരണങ്ങളൊക്കെ തന്നെയും നിലനിൽക്കുമ്പോഴാണ് എൽ ഡി എഫിന് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം തന്നെയാണ്. ബി ജെ പിക്ക് നിലവിൽ അവർക്ക് പ്രതീക്ഷയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ഒരു വലിയ അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ, എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മറികടന്നുകൊണ്ടുള്ള ഒരു വമ്പൻ വിജയം നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും. ഇപ്രാവശ്യം അവർ തൃശ്ശൂർ നോട്ടമിട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തിരുവനന്തപുരം തൃശ്ശൂർ തന്നെയാണ് അവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ അവർക്ക് എന്ത് തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം പ്രതിപക്ഷമായിട്ടിരിക്കുന്ന തിരുവനന്തപുരം തന്നെയാണ്. ആ തിരുവനന്തപുരത്തും ഇത്തവണ അവർക്ക് കോർപ്പറേഷൻ ഭരണം നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന ഏറ്റവും വലിയൊരു ചോദ്യം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ബി ജെ പി ഇതിനോടകം തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം വാസ്തവമാണ് തലസ്ഥാനത്ത്. അതുമാത്രമല്ല, തലസ്ഥാനത്ത് അവിടെ എൽ ഡി എഫിന് എതിരെയായിട്ട് പല തരത്തിലുമുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അവിടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. അതായത് പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നത് അവിടെ ഇപ്പോൾ ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇത്തവണ അധികാരത്തിൽ എത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് പല തരത്തിൽ ഉണ്ടാകുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തിരുവനന്തപുരത്ത് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു വലിയ തോതിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി മാറും. അവിടെ തന്നെയും ബി ജെ പി ഇത്തവണ പല സീറ്റുകളും പിടിക്കാനായിട്ടുള്ള ചാൻസസ് നിലവിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. L D F U D F ഭരണത്തിലിരിക്കുന്ന പല സ്ഥലങ്ങളിലും ബി ജെ പി നിർണായക ശക്തിയായി മാറാനായിട്ടുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഭരണം തന്നെ അട്ടിമറിക്കുന്ന തരത്തിലും ബി ജെ പിയുടെ മുന്നേറ്റം എത്തിയേക്കാം. ഇനിയിപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം അവർക്ക് ഈ ഒരു മൂന്നാം വട്ടവും അവർക്ക് ഭരണത്തിലെത്താൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭരണത്തിലെത്താൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ തോതിൽ നാണക്കേട് എന്ന് മാത്രമല്ല, യു ഡി എഫിന് പിന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വിജയിക്കേണ്ടതും എൽ ഡി എഫിന് മേൽ ആധിപത്യം സ്ഥാപിക്കേണ്ടതും ഏറെ നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവർ പ്രതീക്ഷ അളവിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ അവർക്ക് മുന്നിലുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമാവുക എന്നുള്ളത് അത്രത്തോളം എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു ടൈറ്റ് ഫൈറ്റ് ഈ പറയുന്ന തരത്തിൽ L D F U D F തമ്മിൽ നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതിൽ എൽ ഡി എഫിനെ തകർത്തുകൊണ്ട് മുന്നേറുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് നേടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യവുമല്ല.
ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പല വമ്പൻ അട്ടിമറികളും നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്ന അളവിലോട്ടുള്ള ഒരു മുന്നേറ്റമോ അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം U D F L D എഫിന്മേൽ വലിയ തോതിലുള്ളൊരു ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ എളുപ്പത്തിൽ നേരിടാമെന്നുള്ള ആ ഒരു ചിന്താഗതിയോ ഒന്നും തന്നെ ഏശാൻ പോകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതിൽ തന്നെ ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്ത് തരം ട്വിസ്റ്റുകൾ നടക്കുമെന്നുള്ളത് തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൽ യു ഡി എഫിന്റെ പല സീറ്റുകളും എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന തരത്തിലും എൽ ഡി എഫിന്റെ പല സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. അതിൽ ബി ജെ പി ഒരു നിർണായക ശക്തിയായിട്ട് മാറുകയും ബി ജെ പി പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിലും അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സ്ഥലങ്ങളിലും ഭരണം തന്നെ നിശ്ചയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. എന്തായാലും നിലവിൽ യു ഡി എഫ് ഭരണത്തിലുള്ള പല സ്ഥലങ്ങളും എൽ ഡി എഫ് പിടിച്ചെടുക്കാനായിട്ടുള്ള ചാൻസ് നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഭരണത്തിലിരിക്കുന്ന പല സ്ഥലങ്ങളിലും യു ഡി എഫ് വരാനായിട്ടുള്ള ചാൻസസും നിലവിൽ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് B J P L D F ഭരണത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ഒരു അട്ടിമറി നടത്താനായിട്ടുള്ള സാധ്യതയും തെളിയുന്നു. എന്തായാലും കാത്തിരിക്കാം, എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ ഒരു റിസൾട്ട് അന്തിമഘട്ടത്തിൽ എത്തുന്നത്, അതിൽ എന്ത് തരം മാറ്റങ്ങൾ അല്ലെങ്കിൽ അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു റിസൾട്ട് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും ഓരോ പാർട്ടിക്കും അത്രത്തോളം ഊർജം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.